ഇത് മാസ് മോട്ടോഴ്സിന്നാണ് ഹീറോൻ്റെ പാഷൻ പ്രോ വണ്ടി. നമ്മളതിൻ്റെ എഞ്ചിൻ്റെ ഭാഗത്ത് സൗണ്ട് വേരിയേഷനായിട്ട് ടൈമിംഗ് ചെയിൻ മാറ്റാൻ വേണ്ടി നമ്മൾ അയച്ചിട്ടുണ്ട്. നിലവിൽ അതിൻ്റെ ചെയിനും വീലുകളെല്ലാം തന്നെ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. ചെയിൻ നമ്മൾ ടൈമിംഗ് ചെയിൻ കിറ്റായിട്ടാണ് പറഞ്ഞത്. ഇത് പുഷ് റോഡിൻ്റെ റബ്ബറൊക്കെ പോയിട്ട് പുഷ് റോഡിൻ്റെ റബ്ബറൊക്കെ അടിച്ചു പോയി. ഇത് ഇവിടുത്തെ ഈ കൊത്തിയടക്കം ഇതിൻ്റെ ഇവിടെ തന്നെ ഈ ഭാഗം അടക്കം മൊത്തത്തിൽ തേയ്മാനം വന്നായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അതടക്കം മാറ്റിയിടണം. പിന്നെ ഈ സൈഡ് അഴിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഓയിൽ സീല് ഓറിങ് കാര്യങ്ങളൊക്കെ മാറ്റി ഗ്യാസ്കറ്റൊക്കെ മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാനായിട്ട്. നമുക്ക് ക്യാം ചെയിൻ മാത്രം 460 രൂപ ഉണ്ട്. ക്യാം ചെയിനും അതിൻ്റെ വീലുകളടക്കം 460 രൂപ ഉണ്ട്. പിന്നെ ആ ഒരു ആം നമുക്ക് വരുന്നത് 45 രൂപ. പിന്നെ അതിൻ്റെ ഗ്യാസ്കറ്റ് സാധനങ്ങളൊക്കെയാണ്. പുഷ് റോഡ് 130 രൂപ ഉണ്ട്. ഓറിങ് 56 രൂപ, ഓയിൽ സീൽ 48 രൂപ, 25 രൂപയുടെ വേറെ ഓയിൽ സീൽ. അപ്പോൾ അങ്ങനെ ആ സ്റ്റാർട്ടർ പ്ലേറ്റിൻ്റെ സൈഡിൽ വരുന്ന ഓയിൽ സീലാണ് ചെറുതും വലുതും. അപ്പോൾ അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ചെയ്യാനുള്ളത് കേട്ടോ. അതേപോലെ തന്നെ നോക്കിയിട്ട് അതിൻ്റെ എഞ്ചിൻ ഓയിൽ വളരെ മോശമാണ്, നല്ലോണം കറുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ലെവല് കുറച്ച് ടോപ്പ് ചെയ്യേണ്ടി വരും. എന്തായാലും അഴിക്കുമ്പോൾ കുറച്ച് പോകും വേസ്റ്റ്, നമുക്ക് ഫുള്ള് ഒഴിക്കാൻ പറ്റില്ല അതിനകത്ത്. അപ്പോൾ അതിൻ്റെ കേസ് ഓയിൽ ചേഞ്ചിൻ്റെ കേസ് ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തണില്ല, ബാക്കിയത്തെ അതിനകത്ത് എസ്റ്റിമേറ്റിലേക്ക് ആക്കാം. അപ്പോൾ ഓയിലിൻ്റെ കേസ് എന്താ ചെയ്യേണ്ടതെന്ന് നോക്കിയിട്ടൊന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതും പ്രകാരം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഡീറ്റെയിൽസ് എസ്റ്റിമേറ്റും വീഡിയോസൊക്കെ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. ആ വീഡിയോ കണ്ടാൽ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി.